ഇന്നും യേശുവിനോടുകൂടെ യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന അതിദാരുണമായ സംഭവങ്ങൾ കണ്ടും കേട്ടും വാർത്തകൾ അറിഞ്ഞും പലരും വല്ലാതെ ദുഃഖിതരാണ്, പലരും വല്ലാതെ നിരാശരാണ്. പലപ്പോഴും നാളെ എന്ത് സംഭവിക്കും എന്ന് വിചാരിച്ചാണ് ഭാരമെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നോർത്താണ് പലരും ഭാരപ്പെടുന്നത്, പലരും നിരാശപ്പെടുന്നത്. സാഹചര്യവശാൽ അങ്ങനെ ഒരു പക്ഷേ ചിന്തിക്കുന്നതിൽ തെറ്റൊന്നുമില്ലായിരിക്കാം. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ജീവിതത്തിൽ അനുദിനം വർദ്ധിച്ചു വരുമ്പോൾ അവർ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഈ ചെറിയ ചിന്ത നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികൾ എന്ന പുസ്തകത്തിൻ്റെ 27-ാം അധ്യായം 25-ാം വാക്യം വായിക്കട്ടെ. അതുകൊണ്ട് പുരുഷന്മാരെ, ധൈര്യത്തോടിരിപ്പിൻ, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കും എന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. അപ്പസ്തലനായ പൗലോസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ ഒരു യാത്രയുടെ വിവരണമാണ് ഈ അധ്യായങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, വായിച്ചു മനസ്സിലാക്കാൻ കഴിയുന്നത്. വെറുമൊരു യാത്രയല്ല, ഒരു വിനോദയാത്രയോ മറ്റെന്തെങ്കിലും നിലയിലുള്ള സഞ്ചാരമോ അല്ല, മറിച്ച് തടവിലാക്കപ്പെട്ടവനായിട്ടുള്ള യാത്രയാണ്. തൻ്റെ കൂടെ 275 തടവുകാരുണ്ട്. കഴിഞ്ഞുപോയ ദീർഘമായ ദിവസങ്ങൾ വല്ലാതെ അവർ ഭാരപ്പെട്ട്, അതായത് കടൽക്ഷോഭം നിമിത്തം ഇനി എന്ത് സംഭവിക്കുമെന്നറിയാതെ വല്ലാതെ ആകുലചിത്തരായിരിക്കുന്ന 275 പേരുടെ മധ്യത്തിൽ ഒരുവൻ മാത്രം ദൈവത്തിൽ പ്രത്യാശിക്കുന്നവനാണ്. അതാണ് പൗലോസ്. പൗലോസ് തന്നോട് കൂടെയുള്ള ഭയചകിതരായിരിക്കുന്ന ഈ ആളുകളോട് പറയുന്ന വാക്കുകളിൽ ആദ്യം പറയുന്നത് ഇങ്ങനെയാണ്: അതുകൊണ്ട് പുരുഷന്മാരെ ധൈര്യത്തോടിരിപ്പിൻ. അതായത് അതുകൊണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ധൈര്യമുണ്ടാകുവാൻ, ബലമുണ്ടാകുവാൻ, സന്തോഷമുണ്ടാകുവാൻ, കൂടുതൽ നമുക്കെന്തെങ്കിലും പ്രതീക്ഷ നൽകുവാൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടാവും. അതുകൊണ്ടാണ് പലരും ധൈര്യത്തോടിരിക്കുന്നത്, അതുകൊണ്ടാണ് പലരും ബലത്തോടെ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ചിലരൊക്കെ പ്രത്യാശയിൽ നിലനിൽക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ എന്തിലൊക്കെ പ്രത്യാശ അർപ്പിച്ചാലും പ്രതീക്ഷ അർപ്പിച്ചാലും അതൊക്കെ അസ്ഥാനത്താകാൻ സാധ്യതയുണ്ട്. നമ്മുടെ കണക്കുകൂട്ടലിനനുസരിച്ച് കാര്യങ്ങൾ നടന്നോണമെന്ന് നിർബന്ധമില്ല. വാസ്തവത്തിൽ ഒരാൾ ധൈര്യത്തോടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രസ്താവിക്കണമെങ്കിൽ അതിന് പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. അതെന്തെന്നോ, വ്യക്തിപരമായി ഈ ആൾ ദൈവവുമായി ബന്ധമുള്ള ആളായിരിക്കണം, ദൈവാനുഭവം ഉള്ള ആളായിരിക്കണം. ദാവീദ് ഇങ്ങനെയാണ് പറയുന്നത്: യഹോവ നല്ലവൻ എന്ന് രുചിച്ചറിയണം. കേട്ടറിവ്, കണ്ടറിവ്, ആ നിലയിലുള്ള ഏതെങ്കിലും അറിവുകളല്ല. ദാവീദ് പറയുന്നത്, എനിക്ക് നല്ലോണം അറിയാം, ഞാൻ രുചിച്ചറിഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടത്രേ താൻ പാടുന്നത്, കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. ഇവിടെ ഇതാ നല്ലോണം കർത്താവിനെ രുചിച്ചറിഞ്ഞ പൗലോസ് പറയുന്നു, അതുകൊണ്ട് നിങ്ങൾ ധൈര്യത്തോടിരിക്കണം. ഈ ചെറിയ സന്ദേശം ശ്രവിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഏതെങ്കിലും സാഹചര്യവശാൽ ഭയത്തോടെയോ ഉത്കണ്ഠയോടെയോ ആയിരിക്കുന്നെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചുകൊള്ളുക, ദൈവം നിങ്ങളോട് എന്തെങ്കിലും അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം പറയുക, അതുകൊണ്ട് ധൈര്യമായിരിക്കുക. ഇപ്പോൾ നേരിടുന്ന ഈ പ്രതിസന്ധി മാറിപ്പോകും. ഞാൻ ധൈര്യത്തോടെ ഇരിക്കുന്നു, കാരണം എൻ്റെ ദൈവം എന്നോട് ഇങ്ങനെ ഇങ്ങനെ അരുളി ചെയ്തിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് വിശ്വസിക്കാൻ കഴിയുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മുമ്പിൽ പ്രതിസന്ധികൾ വഴിമാറുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ കഴിയും. കാരണം നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത് സർവശക്തനായ ദൈവത്തെയാണ്. ആ ദൈവത്തിലുള്ള വിശ്വാസമാണ് നിങ്ങളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ധൈര്യമായിരിക്കുന്നു. ഇന്ന് നിങ്ങൾ നേരിടുന്ന ഈ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഞങ്ങൾ നേരിടുന്ന ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും അങ്ങയുടെ വചനം, വാഗ്ദത്തം മുറുകെ പിടിച്ച് ധൈര്യത്തോടെ മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.